ഒരേ സമയം രണ്ടു സ്ത്രീകളെ പ്രണയിക്കുക, അല്ലെങ്കിൽ പ്രണയം നടിക്കുക. അതിലൊരാൾ ഗർഭിണിയാകുന്നു. ഇക്കാര്യം മറ്റേ കാമുകി അറിയുന്നു. രണ്ടുപേരെയും ഒന്നിച്ചു പോറ്റാമെന്ന് പറഞ്ഞെങ്കിലും അവൾക്കതിന് സമ്മതമല്ലായിരുന്നു. അങ്ങനെ അവരൊരു തീരുമാനത്തിലെത്തുന്നു. ഗർഭിണിയായ കാമുകിയെ എന്നേക്കുമായി ഇല്ലാതാക്കുക. അവളെ വിളിച്ചു വരുത്തി മൂന്ന് പേരും ഒന്നിച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. പിന്നീട് അവളുടെ കഴുത്തു ഞെരിച്ചു. കാമുകനും രണ്ടാമത്തെ കാമുകിയും കൂടി. മരിച്ചെന്ന് കരുതിയ അവളെ ബന്ധുവിന്റെ ഫൈബർ വള്ളത്തിൽ കയറ്റി കായലിൽ തള്ളി. ജീവൻ ബാക്കിയുണ്ടായിരുന്ന ആ ശരീരത്തിലെ അവസാന ശ്വാസവും വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടിയതോടെ നിലച്ചു. പ്രതികൾ പോലീസിന്റെ പിടിയിലായി. ഇന്നലെ പ്രധാന പ്രതിക്ക് തൂക്കുകയർ വിധിച്ചു. രണ്ടാമത്തെയാൾ മറ്റൊരു സംസ്ഥാനത്തെ ജയിലിലായതുകൊണ്ട് പ്രൊഡക്ഷൻ വാറണ്ടിലൂടെ ഹാജരാക്കാൻ കോടതി വിധി. അവിശ്വസനീയവും അതിക്രൂരവുമായ അനിതകുമാരി കൊലക്കേസിന്റെ കഥ. കായംകുളത്തെ താമരക്കുളം പമ്പിനടുത്തുള്ള ഒരു അഗ്രികൾച്ചറൽ ഫാമിൽ ജോലിക്കാരായിരുന്നു പുന്നപ്ര സൗത്ത് തോട്ടുങ്കൽ വീട്ടിൽ അനിത എന്ന മുപ്പത്തിരണ്ടുകാരിയും മലപ്പുറം നിലമ്പൂർ മുതുകാട് പൂക്കോടൻ വീട്ടിൽ പ്രബീഷ് സദാനന്ദൻ എന്ന മുപ്പത്തിയാറുകാരനും. ആ ജോലിക്കിടയിൽ എപ്പോഴോ അവർ തമ്മിൽ പ്രണയത്തിലായി. അനിതയ്ക്കാകട്ടെ ഭർത്താവും രണ്ട് കുട്ടികളുമുണ്ടായിരുന്നു. പക്ഷേ പ്രബീഷിനോടുള്ള പ്രണയത്തിന് മുന്നിൽ ഭർത്താവ് അനീഷും മക്കളുമൊന്നും അവൾക്കൊരു തടസ്സമായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പ്രണയം തലയ്ക്ക് പിടിച്ച അനിത ഭർത്താവിനെയും മക്കളെയും ഒക്കെ ഉപേക്ഷിച്ച് കാമുകനോടൊപ്പം ഒളിച്ചോടി. കോഴിക്കോട്ടും പാലക്കാട്ടും തൃശ്ശൂരുമൊക്കെയുള്ള പലയിടങ്ങളിലായി ഇവർ താമസിച്ചു. ഇതിനിടയിൽ പല ജോലികളും ചെയ്തു. പാലക്കാട്ടെ ആലത്തൂരിലുള്ള ഒരു അഗ്രികൾച്ചറൽ ഫാമിലാണ് അനിത അവസാനമായി ജോലി ചെയ്തത്. രണ്ടുപേരും കൂടി പാലക്കാട് ജോലിയൊക്കെ ചെയ്തു കഴിയുന്നതിനിടയിൽ അനിത ഗർഭിണിയായി. പക്ഷേ അനിതയിൽ മാത്രം ഒതുങ്ങുന്ന ഒരാളായിരുന്നില്ല പ്രബീഷ്. അയാൾ ഫേസ്ബുക്കിലൂടെ ഒരു പുതിയ കൂട്ടുകാരിയെ കണ്ടെത്തി. കുട്ടനാട് കൈനകരി തോട്ടുവാത്തല പതിശ്ശേരി വീട്ടിൽ രജനിയെ. രജനി മുമ്പൊരു വിവാഹം കഴിച്ചിരുന്നവളാണ്. ആ ബന്ധം അവൾ ഉപേക്ഷിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫേസ്ബുക്കിലൂടെ പ്രബീഷിനെ അവൾ പരിചയപ്പെടുന്നത്. അനിത അറിയാതെ പ്രബീഷ് രജനിയുടെ വീട്ടിലെത്തുകയും അവളുമായി ശാരീരിക ബന്ധം പുലർത്തുകയും ഒക്കെ ചെയ്തു. അപ്പോഴാണ് താൻ ഗർഭിണിയാണെന്നുള്ള വിവരം അനിത പ്രബീഷിനോട് പറയുന്നത്. തനിക്ക് അനിത എന്നൊരു പങ്കാളിയുണ്ടെന്നും അവൾ തന്നിൽ നിന്ന് ഗർഭിണിയായെന്നുമൊക്കെയുള്ള കാര്യം പ്രബീഷ് രജനിയോട് പറഞ്ഞു. അവൾ ആദ്യം പൊട്ടിത്തെറിച്ചു. പക്ഷേ അപ്പോഴേക്കും വിട്ടുപിരിയാൻ കഴിയാത്ത തരത്തിൽ രജനി അയാളോട് അടുത്തിരുന്നു. അങ്ങനെ അവൾ അയാളോട് വഴക്കിട്ടു. അപ്പോൾ ഈ പ്രബീഷ് തന്നെ ഒരു വഴി കണ്ടെത്തി, രണ്ടുപേരെയും താൻ പോറ്റിക്കൊള്ളാം. അയാൾ ഇക്കാര്യം രജനിയോട് പറഞ്ഞു. ഇതിനിടയിൽ തനിക്ക് രജനി എന്നൊരു സ്ത്രീയോട് അടുപ്പമുണ്ടെന്നും അവളുമായി പലപ്പോഴും ഒന്നിച്ച് ജീവിക്കുന്നുണ്ടെന്നും പ്രബീഷ് അനിതയോടും പറഞ്ഞിരുന്നു. രണ്ടുപേരെയും ഒന്നിച്ച് പോറ്റിക്കൊള്ളാമെന്നുള്ള പ്രബീഷിന്റെ തീരുമാനത്തോട് അനിതയും രജനിയും യോജിച്ചില്ല. അവർ ശക്തമായി അതിനെ എതിർത്തു. അയാൾ ആകെ ആശയക്കുഴപ്പത്തിലായി. എന്തു ചെയ്യും? അനിത എല്ലാവരെയും ഉപേക്ഷിച്ച് തന്നോടൊപ്പം ഇറങ്ങി വന്നവളാണ്. അവളുടെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. പക്ഷേ രജനി അങ്ങനെയല്ല. അവൾക്ക് സ്വന്തമായി ഒരു വീടെങ്കിലുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ലത് രജനി തന്നെയാണ്. അയാൾക്ക് അങ്ങനെ തോന്നി. അവസാനം പ്രബീഷും രജനിയും കൂടി ഒരു തീരുമാനത്തിലെത്തി. അനിതയെ ഒഴിവാക്കണം. പക്ഷേ അങ്ങനെ അങ്ങ് ഒഴിവായി പോകുന്നയാളല്ല അനിത.
അതുകൊണ്ട് അവളെ എന്നേക്കുമായി ഇല്ലാതാക്കണം. അവർ ചില പദ്ധതികൾ തയ്യാറാക്കി. ചങ്ങനാശ്ശേരിയിലെ ആശുപത്രിയിൽ പോയി ഗർഭം അലസിപ്പിക്കാമെന്നും ഇതിനായി ആലപ്പുഴയിലെത്താനും പ്രബീഷ് അനിതയോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ ഒൻപത് Alappuzha K S R T C സ്റ്റാൻഡിൽ ഉച്ചയ്ക്ക് രണ്ട് മണിയായപ്പോഴേക്കും അനിത എത്തി. അനീഷ് അപ്പോൾ തൃശ്ശൂരായിരുന്നു. ഏകദേശം ആ സമയമായപ്പോഴേക്കും അയാളും ബസ് സ്റ്റാൻഡിലെത്തി. രജനി ഇവരെ കാത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. മൂന്നുപേരും കൂടി ഒരു ഓട്ടോറിക്ഷയിൽ കൈനകരിയിലെ രജനിയുടെ വീട്ടിലേക്ക് വന്നു. ഇന്ന് ഇവിടെ തങ്ങിയിട്ട് നാളെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പ്രബീഷ് അനിതയോട് പറഞ്ഞു. കുറേ നേരം സംസാരിച്ചിരുന്നതിനു ശേഷം മൂന്ന് പേരും കൂടി ഭക്ഷണം കഴിച്ചു. പിന്നെ ഒന്നിച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. എല്ലാം കഴിഞ്ഞ് പ്രബീഷ് അനിതയുടെ കഴുത്തു ഞെരിച്ചു. അവൾ പ്രാണവേദനയോടെ പിടയുമ്പോൾ രജനി അവളുടെ മൂക്കും വായും പൊത്തിപ്പിടിച്ചു. കുറേ നേരം പിടഞ്ഞതിനു ശേഷം അവളുടെ ശരീരം നിശ്ചലമായി. അപ്പോഴേക്കും നേരം രാത്രി പന്ത്രണ്ടര മണി. രജനിയും പ്രബീഷും കൂടി അനിതയുടെ ശരീരം പൊക്കിയെടുത്ത് രജനിയുടെ ബന്ധുവിൻ്റെ ചെറിയ ഫൈബർ വള്ളത്തിൽ കയറ്റി. അവളുടെ വീട്ടിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ പോയാൽ പൂക്കേതയാറാണ്. ഈ ആറ്റിൽ അനിതയെ കൊണ്ട് തള്ളുകയായിരുന്നു ഉദ്ദേശം. വള്ളം തുഴഞ്ഞത് രജനിയാണ്. ചെറിയ കൈത്തോട്ടിലൂടെ വള്ളം തുഴഞ്ഞ് രജനി ആറ്റുതീരത്തെത്തി. അപ്പോഴേക്കും കരയിലൂടെ വരികയായിരുന്ന പ്രബീഷ് ഈ ഫൈബർ വള്ളത്തിലേക്ക് കയറാൻ ശ്രമിച്ചു. എന്നാൽ ഈ മൂന്ന് പേരെ ഉൾക്കൊള്ളാനുള്ള ശേഷി ഈ ചെറിയ വള്ളത്തിനുണ്ടായിരുന്നില്ല. വള്ളം മറിഞ്ഞു. അതോടെ വള്ളവും അനിതയുടെ ശരീരവും വെള്ളത്തിലുപേക്ഷിച്ച് രണ്ടുപേരും കൂടി വീട്ടിലേക്ക് തിരിച്ചു പോന്നു. എന്നാൽ അനിത മരിച്ചിട്ടില്ലായിരുന്നു. അവളുടെ ശരീരത്തിൽ അപ്പോഴും ജീവനുണ്ടായിരുന്നു. വെള്ളത്തിൽ വീണതിനു ശേഷമാണ് ശ്വാസം മുട്ടി അവൾ മരിച്ചത്. ശക്തമായ മഴയും മഴ കാരണമുണ്ടായ ഒഴുക്കും കാരണം പ്രബീഷിന്റെയും രജനിയുടെയും പദ്ധതികളെല്ലാം പൊളിഞ്ഞു. അനിതയെ വെള്ളത്തിൽ തള്ളിയതിന്റെ പിറ്റേ ദിവസം, അതായത് ശനിയാഴ്ച, അന്ന് രാത്രിയോടെ പ്രദേശവാസികളായ ചിലർ ഒരു കാഴ്ച കണ്ടു. പള്ളാത്തുരുത്തി അരയൻതോട് പാലത്തിനടുത്തുള്ള ആറ്റിൽ ഒരു പെണ്ണിന്റെ ശവശരീരം പൊങ്ങിയിരിക്കുന്നു. അറിഞ്ഞവരൊക്കെ ഓടിക്കൂടി. നെടുമുടി പോലീസും സ്ഥലത്തെത്തി. രാത്രി തന്നെ മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. പിറ്റേന്ന് അനിതയുടെ സഹോദരൻ ആശുപത്രിയിലെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞു. ആത്മഹത്യയാണെന്നായിരുന്നു എല്ലാവരും ആദ്യം കരുതിയത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെ കഴുത്തു ഞെരിച്ചിരിക്കുന്നതും ശരീരത്തിൽ ബലപ്രയോഗം നടന്നതുമൊക്കെ വ്യക്തമായി. തൈറോയ്ഡ് ഗ്രന്ഥിക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതോടെ ഇതൊരു കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചു. കൊല്ലപ്പെടുമ്പോൾ ആറുമാസം ഗർഭിണിയായിരുന്നു അനിത. അവളുടെ മരണാനന്തര കർമ്മങ്ങൾക്ക് മക്കളെ വിടാൻ ആദ്യ ഭർത്താവ് അനീഷ് തയ്യാറായില്ല. അതിനയാളെ തെറ്റു പറയാനും കഴിയില്ല. പോലീസും പഞ്ചായത്ത് അധികൃതരും കൂടിയാണ് അവളുടെ മൃതദേഹം സംസ്കരിച്ചത്. അതിനു സാക്ഷ്യം വഹിക്കാനുണ്ടായിരുന്നത് അവളുടെ സഹോദരൻ മാത്രമായിരുന്നു. എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം മണിക്കൂറുകൾക്കകം പ്രതികളെ തിരിച്ചറിഞ്ഞു. അനിതയുടെ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോൾ പ്രബീഷിനെ കുറിച്ചുള്ള സൂചനകൾ കിട്ടി. അവൾ അവസാനമായി ഫോൺ ചെയ്തത് പ്രബീഷിനെയായിരുന്നു. തെളിവ് നശിപ്പിക്കുന്നതിനായി തൻ്റെ മൊബൈൽ ഫോൺ ഇയാൾ ആലപ്പുഴയിലുള്ള ഒരു കടയിൽ വിറ്റിരുന്നു. അതിനുശേഷം രജനിയോടൊപ്പം നാടുവിടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് പോലീസിന്റെ പിടിയിലാകുന്നത്.
തന്ത്രപരമായിട്ടാണ് പോലീസ് ഇവരെ പിടികൂടിയത്. പ്രബീഷിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ഓൺലൈനിൽ ഭക്ഷണം ബുക്ക് ചെയ്തു. ഇത് സൈബർ സെൽ കണ്ടെത്തി പോലീസിന് ഈ വിവരം കൈമാറി. പ്രബീഷിന്റെ വിലാസം നിലമ്പൂരിലായിരുന്നെങ്കിലും ടവർ ലൊക്കേഷൻ ആലപ്പുഴയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾ ആലപ്പുഴ വിട്ടു പോയിട്ടില്ലെന്ന് പോലീസ് ഉറപ്പിച്ചു. അങ്ങനെയാണ് ഇയാൾ തോട്ടുവാത്തലയിലെ രജനിയുടെ വീട്ടിലുണ്ടെന്ന് പോലീസ് മനസ്സിലാക്കിയത്. ആരോഗ്യവകുപ്പ് അധികൃതരാണെന്ന വ്യാജേന വേഷം മാറി പോലീസ് ഇവരുടെ വീട്ടിലെത്തി. തലേദിവസം നിങ്ങൾ വാങ്ങിയ ഹോട്ടലിലെ ഭക്ഷണം കഴിച്ച ചിലർക്ക് ഭക്ഷ്യവിഷബാധയേറ്റിട്ടുണ്ടെന്നും പരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് പോകണമെന്നും പറഞ്ഞ് ഇവരെ പോലീസ് തന്ത്രപരമായി കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ വഴിയിൽ വെച്ച് തന്നെ തങ്ങൾ കുടുങ്ങിയെന്ന് പ്രബീഷിന് മനസ്സിലായി. പക്ഷേ ആ തിരിച്ചറിവുണ്ടായപ്പോഴേക്കും അയാൾ നിസ്സഹായനായിരുന്നു. പ്രബീഷിനെ ഒന്നാം പ്രതിയും രജനിയെ രണ്ടാം പ്രതിയുമാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയൊൻപതിന് രജനിക്ക് ജാമ്യം കിട്ടി. പിന്നീട് ഒരു മയക്കുമരുന്ന് കേസിൽ അവൾ ഒഡീഷ പോലീസിന്റെ പിടിയിലായി. ഇപ്പോൾ ഒഡീഷയിലെ റായ്ഗഡ് ജയിലിലാണ് രജനി. അനിതയെ കഴുത്തുഞെരിച്ചു കൊന്ന് ആറ്റിൽ തള്ളാനായിരുന്നു രണ്ടുപേരുടെയും പദ്ധതി. അയൽപ്പക്കത്തുള്ള ഒരു ബന്ധുവിന്റെ ഫൈബർ വള്ളം അയാൾ അറിയാതെ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു രജനി. രണ്ടാം കൃഷിയുള്ള പാടത്തുനിന്ന് തോട്ടിലേക്ക് പമ്പിംഗ് നടക്കുന്നതുകൊണ്ട് ശക്തമായ ഒഴുക്കായിരുന്നു, കൂടെ മഴയും. കിഴക്കൻ വെള്ളത്തിന്റെ വരവ് കൂടിയാകുമ്പോൾ മൃതദേഹം പെട്ടെന്ന് തന്നെ വേമ്പനാട്ട് കായലിലേക്ക് ഒഴുകി പോകുമെന്നായിരുന്നു ഇവരുടെയൊക്കെ കണക്കുകൂട്ടൽ. എന്നാൽ വള്ളം മറിഞ്ഞതോടെ ഇവരുടെ പദ്ധതികളെല്ലാം പാളുകയായിരുന്നു. വള്ളം ഉപേക്ഷിച്ചിട്ടാണ് രണ്ടുപേരും കൂടി തിരിച്ചു വീട്ടിലെത്തിയത്. പിറ്റേന്ന് വള്ളം തിരിച്ചു കിട്ടിയെങ്കിലും അത് ഒഴുക്കിൽപ്പെട്ട് പോയി എന്നായിരുന്നു ഉടമ കരുതിയിരുന്നത്. പ്രതികളെ പിടികൂടിയതിനു ശേഷം പോലീസ് എത്തി വിശദീകരിക്കുമ്പോഴാണ് ഇയാൾ കാര്യമറിയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പ്രബീഷ് ഇയാളെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയിരുന്നു. ബുധനാഴ്ച പ്രബീഷിനെയും രജനിയെയും രാമങ്കരി കോടതിയിൽ ഹാജരാക്കി. കോടതി ഇവരെ പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് പ്രബീഷിനെ ആലപ്പുഴ സബ് ജയിലിലേക്കും രജനിയെ മാവേലിക്കര സബ് ജയിലിലേക്കും അയച്ചു. പ്രബീഷിന് അനിതയും രജനിയും മാത്രമല്ല മറ്റു പല സ്ത്രീകളുമായും ബന്ധമുണ്ടായിരുന്നു എന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. കുറച്ചുകാലമേ രജനിയോടൊപ്പം കൈനകരിയിൽ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും പ്രബീഷിനെ പറ്റി പറയാൻ കൈനകരിക്കാർക്ക് ഒരുപാടുണ്ടായിരുന്നു. താൻ ഡ്രൈവറാണെന്നായിരുന്നു അയാൾ എല്ലാവരോടും പറഞ്ഞിരുന്നത്. ഇടയ്ക്കിടെ കൈനകരിയിൽ നിന്ന് ദിവസങ്ങളോളം അപ്രത്യക്ഷനാവുകയും ചെയ്യുമായിരുന്നു ഈ പ്രബീഷ്. കൈത്തോക്കെന്ന് പറഞ്ഞ് എപ്പോഴും ഏറുകണ്ണുമായിട്ടായിരുന്നു ഇയാളുടെ നടപ്പ്. മാർക്കറ്റിൽ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ രൂപയ്ക്ക് വാങ്ങാൻ കിട്ടുന്ന ചൈന കളിപ്പാട്ടമാണിതെന്ന് പാവം നാട്ടുകാർക്ക് അറിയില്ലായിരുന്നു. തന്നെ എതിർത്ത് സംസാരിച്ചവരെ പലപ്പോഴും തോക്ക് ചൂണ്ടി ഇയാൾ വിരട്ടിയിരുന്നു. താൻ സ്വർണ്ണക്കടത്ത് സംഘത്തിൽപ്പെട്ടയാളാണെന്നും വിദേശത്ത് ജോലി ചെയ്തിരുന്ന താൻ നാട്ടിലേക്ക് വരുമ്പോൾ കസ്റ്റംസുകാരുടെ കണ്ണു വെട്ടിച്ച് സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുണ്ടെന്നും പ്രബീഷ് നാട്ടുകാരിൽ പലരോടും പറഞ്ഞിരുന്നു. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ ഇയാൾക്കെതിരെ നാട്ടിൽ ഒരു പെറ്റി കേസ് പോലും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. രജനിയുടെ അമ്മയെയും മറ്റു ബന്ധുക്കളെയും ഒക്കെ ഇയാൾ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുകയായിരുന്നു. അനിത വീട്ടിൽ വന്ന കാര്യം രജനിയുടെ അമ്മയ്ക്കറിയാമായിരുന്നു. എന്നാൽ ഈ വിവരം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പ്രബീഷ് ആ പാവം സ്ത്രീയെ ഭീഷണിപ്പെടുത്തി. രജനിയുടെ കുടുംബവുമായി അയൽപക്കത്തുള്ളവർക്കും കാര്യമായ ബന്ധമൊന്നുമില്ലായിരുന്നു. നാട്ടുകാരായ കള്ളുകുടിയന്മാർക്കിടയിൽ പ്രബീഷിന് ഒരു താരപരിവേഷമുണ്ടായിരുന്നു. എന്നാൽ താനൊരു ഗുണ്ടയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള വീരവാദങ്ങളായിരുന്നു ഇതെല്ലാം.
അനിതയെ ഇത്തരത്തിൽ കൊലപ്പെടുത്താനായി പ്രതികൾക്ക് വ്യക്തമായ കാരണമുണ്ടായിരുന്നു. രണ്ടാം പ്രതിയായ രജനിയുടെ സഹോദരൻ കായലിൽ മുങ്ങി മരിക്കുകയായിരുന്നു. വെള്ളത്തിൽ വീണു മരിച്ചാൽ മൃതദേഹം പൊങ്ങി വരാൻ കാലതാമസമുണ്ടാകും. മാത്രമല്ല, അബദ്ധത്തിൽ വെള്ളത്തിൽ വീണതാണെന്ന് മറ്റുള്ളവർ കരുതുകയും ചെയ്യും. അനിതയെ കൊലപ്പെടുത്തി ആറ്റിൽ തള്ളിയാൽ അതൊരു അപകട മരണമാണെന്ന് എല്ലാവരും കരുതുമെന്നായിരുന്നു ഇവരുടെ ധാരണ. എന്നാൽ ശക്തമായ മഴയും തോട്ടിലെ ഒഴുക്കും കാരണം പ്രതികളുടെ പദ്ധതികൾ പൊളിഞ്ഞു. അയൽപക്കത്തുള്ള രണ്ടുപേർ രജനിയുടെ വീട്ടിൽ അനിതയെ കണ്ടിരുന്നു. മൃതദേഹം കണ്ടതിനു ശേഷം ഈ അയൽവാസികൾ പ്രബീഷിനോട് ഇക്കാര്യം ചോദിക്കുകയും ചെയ്തു. എന്നാൽ എന്തൊക്കെയോ പറഞ്ഞ് അയാൾ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഈ സംശയം ചോദിച്ച അയൽക്കാരെ പോലീസ് പിന്നീട് സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന അമിതമായ ആത്മവിശ്വാസം പ്രബീഷിനും രജനിക്കുമുണ്ടായിരുന്നു. മൃതദേഹം പൊങ്ങിയതിനു ശേഷമുള്ള രണ്ടു ദിവസങ്ങളിലും ഇവർ കൈനകരിയിൽ തന്നെ ഉണ്ടായിരുന്നു. അനിതയെ ഒഴിവാക്കിയതിലുള്ള സന്തോഷത്തിൽ പ്രബീഷ് കൂട്ടുകാർക്ക് മദ്യസൽക്കാരം നടത്തി. രണ്ടു ദിവസം അവർ ആഘോഷിച്ചു. രജനിയുടെ അമ്മ മീനാക്ഷിയുടെ മൊഴി കേസിൽ നിർണായകമായി. മീനാക്ഷി പ്രോസിക്യൂഷന് അനുകൂലമായിട്ടാണ് മൊഴി നൽകിയത്. രജനി പിടിയിലായതിനു ശേഷം കേസിലെ പ്രധാന തെളിവായ ഫൈബർ വള്ളത്തിന്റെ ഉടമയായ ബന്ധുവായിരുന്നു മീനാക്ഷിയെ സംരക്ഷിച്ചിരുന്നത്. പിന്നീട് മൂത്ത മകൾ അവരെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നൂറ്റി പന്ത്രണ്ട് സാക്ഷികളുണ്ടായിരുന്ന കേസിൽ എൺപത്തിരണ്ട് സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വിസ്തരിച്ചത്. നൂറ്റി മുപ്പത്തിയൊന്ന് രേഖകളും അൻപത്തിമൂന്ന് തൊണ്ടിമുതലുകളും പ്രോസിക്യൂഷൻ ഹാജരാക്കി. കൊലപാതകത്തിന് പ്രബീഷിന് ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വിധിച്ചത് വധശിക്ഷയും ഒരു ലക്ഷം രൂപ പിഴയുമാണ്. തെളിവ് നശിപ്പിക്കൽ, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾക്ക് ജീവപര്യന്തവും ഒരു ലക്ഷം രൂപ പിഴയും വേറെയുമുണ്ട്. നെടുമുടി എസ് എച്ച് ഒ ആയിരുന്ന എ വി ബൈജുവിന്റെ നേതൃത്വത്തിലായിരുന്നു കേസിന്റെ അന്വേഷണം. അനിതയുടെ അമ്മ പത്മിനി പതിമൂന്ന് വർഷം മുൻപ് മരിച്ചു. അവളുടെ അച്ഛൻ ശശിധരൻ വിധി കേൾക്കാനായി കോടതിയിൽ എത്തിയിരുന്നു. മുമ്പ് ഒരു പലചരക്ക് കടയിലെ ജോലിക്കാരനായിരുന്നു ശശിധരൻ. ഇപ്പോൾ പുന്നപ്ര പത്തിൽ പാലത്തിനടുത്ത് ഒരു പെട്ടിക്കട നടത്തുകയാണ്. അടുത്തുള്ള ഒരു ചെറിയ ലോഡ്ജിലാണ് ഇപ്പോൾ അയാളുടെ താമസം. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കേസന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞു. പ്രബീഷ് ഇപ്പോൾ തവനൂർ ജയിലിലാണ്. പ്രൊഡക്ഷൻ വാറണ്ടിലൂടെ ഹാജരാക്കുമ്പോൾ രജനിക്കുള്ള ശിക്ഷയും കോടതി വിധിക്കും.